ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് ശാസ്തമംഗലത്താണ്. ശാസ്തമംഗലം എന്ന് പറയുമ്പോൾ അറിയാലോ, എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ അറിയാം, ഭീമൻ പടക്ക് കടയിലാണ് ഉള്ളത്. അപ്പോൾ പുതിയ വെറൈറ്റീസ് കുറച്ച് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ് ഉദ്ദേശം. അപ്പോൾ വന്ന ഐറ്റം ഒന്ന് പരിചയപ്പെടാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
ഇത് കണ്ടോ, എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട് കണ്ടോ. ഇതെല്ലാം കത്തിച്ചങ്ങ് നിർത്തി കൊടുത്തു കഴിഞ്ഞാൽ കമ്പിത്തിരിയെ മടുത്തു. ചുമ്മാ അടിപൊളിയാണ്, സൂപ്പർ വെറൈറ്റിയാണ് ഇതെല്ലാം. കാരണം ലേറ്റസ്റ്റ് ഇറങ്ങുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ഓക്കെ, നമ്മളിപ്പോൾ ഗൾഫിൽ നിന്നെല്ലാം വരുമ്പോൾ കിട്ടുന്ന ചോക്ലേറ്റാണ്, ലൈക്ക് സെയിം ആ ചോക്ലേറ്റ് ആയിരിക്കുന്നത് കണ്ടോ. ഇത് തിരികെ കൊള്ളി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തറച്ചക്കര ഇങ്ങനെ വെറൈറ്റി ആയിട്ട് കറങ്ങി കറങ്ങി പോവും. അതുപോലെ തന്നെ നമ്മൾ ഗണ്ണ്, ഗണ്ണിൻ്റെ കാര്യം ഇത് കണ്ടോ, സാധാ ഗണ്ണല്ല ഇത്, യഥാർത്ഥ ഒറിജിനൽ ഗണ്ണിൻ്റെ ആ വെയിറ്റ് ഉണ്ട്. ലാലൊന്ന് പിടിച്ചു നോക്കിയേ, വെയിറ്റ് ഉണ്ടോ നോക്കിയേ.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു സാധാരണ നമ്മൾ സാധാരണ കളിപ്പാട്ടം എന്ന് തോന്നില്ല.
ആ സാധാരണ അതെ, എന്നാലും ഇത്രയും കൂടെ സ്റ്റാൻഡാണ്. ഇത് തന്നെ നമ്മൾ റിങ് അകത്ത് വെച്ച് വയ്ക്കുന്ന സാധനമാണ്, പേടിക്കണ്ട, പൊട്ടത്തില്ല.
അതെ.
അങ്ങനെ ഗണ്ണിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
പിന്നെ വേറെതാ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഗണ്ണാണ്.
അതുപോലെ അതെ അതെ ഈ ട്രാൻസ്പെറൻ്റ് എല്ലാം നമ്മൾ എനിക്ക് തോന്നുന്നു മൂന്ന് വർഷമായി ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ വലുതുമുണ്ട് ചെറുതുമുണ്ട്. ഇതിപ്പോൾ കുഞ്ഞുങ്ങൾക്ക്, ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കയ്യിൽ വെച്ച് ഹാൻഡിൽ ചെയ്യാൻ കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള ഇതിൻ്റെ വലുതും നമുക്ക് അവൈലബിലിറ്റിയാണ്. വലുതെന്ന് പറഞ്ഞാൽ ഏകദേശം എൻ്റെ ഇത്ര ഹൈറ്റുള്ള ഗണ്ണ് വരെ നമുക്ക് അവൈലബിലിറ്റിയാണ്. ഗണ്ണിൻ്റെ മാത്രം ഒരു ഒരു വിപുലമായ ശേഖരം ഞാൻ ഒരുക്കിയിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുപാട്. ഇപ്രാവശ്യം ഗണ്ണിൻ്റെ വെറൈറ്റി വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു രണ്ട് മൂന്ന് വർഷമായി ഇതിൻ്റെ വലുതാണ്. ഇതിപ്പം ഈ ചെറിയ സൈസെല്ലാം ഇപ്പം നമ്മൾ എടുത്താണ്, ഇതൊരു വെറൈറ്റിയാണ്. അതുപോലെ
ഈ എറിഞ്ഞു പൊട്ടിക്കുന്ന തിരി എന്തോ സംഭവം ഇറങ്ങിയെന്ന് പറഞ്ഞ്.
എറിഞ്ഞു പൊട്ടിക്കുന്ന തിരി നമ്മൾ കഴിഞ്ഞ കൊല്ലങ്ങളെല്ലാം സാധാരണ മറ്റേ ഈ പോപ്പപ്പ് എന്ന സാധനമുണ്ട്. ഇപ്പം അതിൻ്റെ ഒരു ട്രെൻഡ് മാറിയിട്ട് കഴിഞ്ഞ കൊല്ലം തൊട്ട് പുതിയൊരു സാധനം ഇറങ്ങി. അപ്പോൾ അത് എല്ലാവരും കാണുമ്പോൾ നെല്ലാണോ ചോദിക്കുന്നത്. ഇത് കണ്ടോ
അതെ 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 അതെ. ഈ നമ്മുടെ ആ കറക്റ്റാ. ഈ നെല്ലാണോ ഉമിയാണോ നോക്കി ഒരുപോലെ ഇരിപ്പുണ്ട്.
നെല്ല്. ഇതിൻ്റെ ഇതിൽ യഥാർത്ഥത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും പണ്ട് നമ്മൾ ഈ എറിപ്പടക്കം എറിപ്പടക്കം എന്ന് പറയും, ഇപ്പം അതൊന്നും വയ്ക്കാൻ പറ്റത്തില്ല.
അതെ, ആ അതെ.
നമ്മൾ അതുകൊണ്ട് ഈ പറയുന്ന ഒരു സാധനം ഇപ്പം ഇതിൻ്റെ അകത്ത് സാധനം ഇങ്ങനെ എറിയാൻ പറ്റുന്നില്ല. ഇതാണ് സാധനം. ഇതെല്ലാം ഒരു കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് എറിഞ്ഞ് കളിക്കാൻ പറ്റുന്നതാണ്. കാരണം ഇതെല്ലാം കുഞ്ഞുങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ അവർ ഇത് തന്നെ വാങ്ങി. അതുപോലെ തന്നെ ഇപ്പോൾ ചിലർ പറയും കുഞ്ഞുങ്ങൾക്ക് കയ്യിൽ കൈ ഇതൊന്ന് ഇത് വാട്ടർ ക്യൂൻ എന്ന് പറയും. ഇത് നല്ല പൂക്കുറ്റിയാണ്, നല്ല ഹൈറ്റിൽ പോകുന്ന സ്റ്റാർ വെല്ലിൻ്റെ ഇത് നല്ല ഒരു മിനിമം ഒരു ഒരു ആറ് ഏഴടി ഹൈറ്റ് നല്ല ഗ്ലിറ്ററിങ് ആയിട്ട് പോയിട്ട് പല പല കളറിൽ ത്രീ ഡിയിൽ വരുന്ന സാധനം ഇത്. പക്ഷേ കയ്യിൽ വീണ പൊള്ളത്തില്ല, പൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ പൊള്ളത്തില്ല. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് എക്സ്പെഷ്യലി പറയുന്നത്, ഈ എല്ലാ സാധനവും ഓരോ കമ്പനിക്കാരും മേക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലെല്ലാം ചിലതിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ സംഭവം ഉണ്ടായാൽ തന്നെ തീർച്ചയായിട്ടും ഭീമൻ ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ആ സാധനം തിരിച്ചു കൊണ്ടുവരിക, റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും. തണ്ണിമത്തൻ തണ്ണിമത്തനുണ്ട്, ഓറഞ്ചുണ്ട്.
അതെ
കാരണം ഇത് കത്തുമ്പം ലൈക്ക് സെയിം മൂന്ന് വ്യത്യസ്തമായ രീതിയിൽ ആ ഇപ്പം തണ്ണിമത്തൻ്റെ കളർ അറിയാലോ, അതേ രീതിയിൽ നല്ല റെഡ് രീതിയിൽ കത്തി വരുന്ന മൂന്ന്, ഒരെണ്ണം കത്തി ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് സെക്കൻഡ് കത്തുന്നത്.
അതെ അതെ.
ഇനിയും ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കഴിഞ്ഞ
അപ്പം നമുക്കിത് ഇത് ഇന്നും നാളെയും കൊണ്ട് ഏകദേശം ഫുൾ ലോഡാവും. പിന്നെ ഈ ഗ്യാസ് കുറ്റിയെല്ലാം എടുത്ത് നമുക്ക് ചുമന്നുകൊണ്ട് തോളി വെച്ചുകൊണ്ട് പോകേണ്ട സംഭവമില്ല.
ആ
ഇതെല്ലാം ഗ്യാസ് കുറ്റിയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ വെറൈറ്റി വന്നിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഗ്യാരണ്ടി തരെയാണ് ഭീമൻ പടക്കട.
ഉം.
അത് നിങ്ങൾ തന്നിരിക്കും. വേണ്ടിയാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ഓഫർ ഉണ്ടോ, ഓഫർ ഉണ്ടോ, സ്പെഷ്യൽ ഓഫർ ഉണ്ടോ, നമ്മുടെ പ്രേക്ഷകർക്ക് ഓഫർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉണ്ട്, അല്ല തീർച്ചയായും കൊണ്ടുണ്ട് കൊണ്ടുണ്ട് തീർച്ചയായിട്ടും. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ഒരുപാട് പേര് ജനമിത്രം കണ്ടിട്ട് നമ്മുടെ കാട്ടാക്കടയിൽ നിന്ന് ഇത്രയും ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് പതിനേഴ് കിലോമീറ്റർ ഉണ്ടെന്നല്ലേ, പത്ത് ഇത്രയും ദൂരത്തുനിന്ന് തന്നെ കസ്റ്റമർ വരുന്നു, ആ ഒരു വിശ്വാസം.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും ദൂരത്തുനിന്ന് ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ രീതിയിൽ തന്നെയാണ് കസ്റ്റമറിനെ ഹാൻഡിൽ ചെയ്യുന്നത്.
നമ്മൾ കാട്ടാക്കടയിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, വെള്ളനാട്, നെടുമങ്ങാട്, അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ പ്രേക്ഷകർ എത്തിയിട്ടുള്ളതായിട്ട് പല സ്ഥലത്ത് വെച്ച് കണ്ടപ്പോൾ നമ്മൾ പറയാറുണ്ട്.
തന്നെ തന്നെ ഒരു ഒരുപാട് ഒരു തന്നെ തന്നെ അല്ല, ഈ സത്യം ഈ കസ്റ്റമർ എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ ദൈവത്തിൻ്റെയും അവരുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഓരോ കൊല്ലവും ഭീമൻ പടക്കട വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾ എനിക്ക് തരുന്ന ആ ഒരു വിശ്വാസം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാനത് ആ എന്താ പറയുക വെറൈറ്റികളുടെ രീതി നിങ്ങൾ തിരിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഈ കൈച്ചക്രം തറച്ചക്രത്തിന് പകരം ഈ കൈച്ചക്രം ഇറങ്ങി.
ആ
ഇത് കഴിഞ്ഞ കൊല്ലം തൊട്ട് വീണ്ടും ഇറങ്ങി തുടങ്ങിയാണ്. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇതായിരിക്കും, ഇതിങ്ങനെ ദേഹത്ത് വീഴത്തില്ല, ഒരു വെറൈറ്റിയാണ്.
ഉം ആ
കാരണം ഇത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ യൂട്യൂബേഴ്സ് എല്ലാം ഇത് വെച്ചിട്ടാണ് ഇങ്ങനെ ഇത് ലെങ്ത് എടുക്കുമ്പോൾ ഒരു വെറൈറ്റി രണ്ട് കയ്യിലായിട്ട്.
ആ അതെ അതെ.
പണ്ട് ഈ ചക്രം അവരിങ്ങനെ കത്തിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കറക്കും, ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
ഉം ഉം.
ബാറ്റ്മാൻ, സ്പൈഡർമാൻ, പിന്നെ ആരെ ഹീമാൻ, ഒരുപാടുണ്ട്. പിള്ളേർക്കെല്ലാം വെറൈറ്റിയാണ്. ഇത് അടിപൊളി. ഇതാ ഈ കളറിൽ ഇതൊരു കണ്ടോ കണ്ടോ ഇവിടുന്ന് ഇങ്ങനെ കത്തി ഗ്ലിറ്ററിങ് വന്നിട്ട് അതിൻ്റെ മേളിൽ ചെന്ന് റെഡ് ആൻഡ് ഗ്രീൻ ആയിട്ട് പോയി. വെറൈറ്റി എന്ന് പറഞ്ഞാൽ അത്ര വെറൈറ്റി. ഇതൊന്നും ഒരു കടകളിലും കാണാൻ സാധ്യതയില്ല. ഈ വെറൈറ്റി എന്നൊരു സാധനം നമ്മൾ എന്താ പറയുക, ഈ പേരിൻ്റെ ഇൻഷ്യൽ പോലെ കൂടെയുണ്ട് ഭീമൻ പടക്കടയുടെ കൂടെ.
അത് ഗ്യാസ്.
അപ്പോൾ ആ പേരിനെ അനുവർത്തമാക്കുന്ന സാധനം വെറൈറ്റിയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു സാധനം നമ്മളിപ്പോൾ ആ ഉള്ളത് വെച്ച് കമ്പിത്തിരി പൂക്കുറ്റി കൊടുക്കുക എന്ന് പറയുന്നില്ല. അതുകൊണ്ട് വെറൈറ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഇക്കൊല്ലവും സെയിം
അപ്പൊ എന്തായാലും ഏകദേശം കുറച്ച് ഒരു ഒരു ആറേഴ് വെറൈറ്റി ഇന്ന് നമ്മൾ പരിചയപ്പെട്ടു.
തന്നെ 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 ഒരുപാടുണ്ട്.
അപ്പൊ എന്തായാലും അടുത്ത വെറൈറ്റിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക.
ഇനി
നമ്മൾ ഇന്ന് തൽക്കാലം വിടവാങ്ങുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് ഉടൻ തന്നെ കണ്ടുമുട്ടാം. ക്യാമറാമാൻ അല്ലമീനൊപ്പം ശാസ്തമംഗലം ഭീമൻ പടക്കടയിൽ നിന്നും ലാലഴകവും വിഷ്ണുറാംജിയും തൽക്കാലം സൈനിങ് ഓഫ്.